പെരുമ്പാവൂർ സീമാസിൽ ക്രിസ്തുമസ് ന്യൂ ഇയറിനോടനുബന്ധിച്ച് പുതുപുത്തൻ കളക്ഷൻസ് ഒരുങ്ങിക്കഴിഞ്ഞു. അഞ്ച് മുതൽ അൻപത് ശതമാനം വരെയാണ് വിലക്കുറവ്.
ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് ഒക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ക്രിസ്മസിനോടനുബന്ധിച്ചുള്ള വസ്ത്രങ്ങളെല്ലാം ഇവിടെ ഒരുങ്ങിക്കഴിഞ്ഞു എന്ന്. അഞ്ച് മുതൽ അൻപത് ശതമാനം ഓഫറിലാണ് ഇവിടെ ആ, വസ്ത്രങ്ങൾ വിറ്റഴിക്കുന്നത്. അതുപോലെ തന്നെ കിഡ്സിനും ജെൻസിനും ലേഡീസിനും എല്ലാം വേണ്ടിയിട്ടുള്ള ഡ്രസ്സുകൾ ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ ക്രിസ്മസിൻ്റെ റെഡ് വൈറ്റ് ഡ്രസ്സുകളും ഇവിടെ അവൈലബിൾ ആണ്. കോട്ട് സെറ്റിൻ്റെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും ഉപയോഗിക്കുന്നതാണ് കോട്ട് സെറ്റ്. നമുക്ക് വളരെ കംഫർട്ടാണ് ഡ്രസ്സ് ഡെയിലി യൂസിനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കോട്ട് സെറ്റിൻ്റെ. അതും കുറഞ്ഞ റേറ്റിന് അറുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് രണ്ട് കോട്ട് സെറ്റാണ്. ഒത്തിരി വെറൈറ്റി കളക്ഷൻസ് മോഡലൊക്കെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചുരിദാർ ആ, സെറ്റുകളും ആയിരത്തി മുന്നൂറ്റി അറുപത് രൂപയ്ക്ക് രണ്ടെണ്ണം. അതിൻ്റെ ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്സ് കളക്ഷൻസ് ഇവിടെയുണ്ട്. നമുക്ക് ഡെയിലി യൂസിനൊക്കെ പോകുമ്പോൾ ഇതുപോലെ രണ്ട് മൂന്ന് ഡ്രസ്സൊക്കെ മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നമ്മൾ ഒരു ഡ്രസ്സ് മേടിക്കുന്ന ആ ഒരു എമൗണ്ടാണ് ഈ ഒരു മൂന്ന് ഡ്രസ്സൊക്കെ മേടിക്കുമ്പോൾ വരുന്നുള്ളൂ. ക്രിസ്മസിന് ലേഡീസിനെ പറ്റിയ ഒരുപാട് കളക്ഷൻസ് വേറെയും എത്തിയിട്ടുണ്ട്. ഈ എലൈൻ ടോപ്സുകൾ, അതുപോലെ തന്നെ ഫ്രോക്ക് മോഡൽ, അതുപോലെ കുർത്തീസ്, അങ്ങനെ ഒത്തിരി ഒത്തിരി വെറൈറ്റി കളക്ഷൻസ് ക്രിസ്മസിൻ്റെ. നമ്മുടെ ഈ റെഡ് വൈറ്റ് കോമ്പിനേഷനൊക്കെ, അതായത് റെഡ് വൈറ്റ് കോമ്പിനേഷൻ ഫ്രോക്ക് മോഡലാണ്, അംബ്രല്ല ടൈപ്പിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ കുർത്തി മോഡലുണ്ട്, പല ടൈപ്സ് ഉണ്ട്. ദാ കുർത്തീസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക് രണ്ടെണ്ണമാണ് ഈ വിചിത്ര സിൽക്സിൻ്റെ മോഡൽ കുർത്തീസ്. അതുപോലെ തന്നെ വെറൈറ്റി ടൈപ്സ് വേറെയുണ്ട് കുർത്തീസ്. നമ്മൾ കുറച്ച് മുമ്പ് കണ്ടത് കോട്ട് സെറ്റുകളും അതുപോലെ തന്നെ ചുരിദാർ സെറ്റുകളായിരുന്നു. ഇത് കുർത്തീസും അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക് രണ്ടെണ്ണം. ഒത്തിരി കളേഴ്സ് ഉണ്ട്. ഇതാ നല്ല പിങ്ക് ഷെയ്ഡൊക്കെ രണ്ടെണ്ണം അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ. കാഷ്വൽ ടോപ്സൊക്കെ ദേ നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ മാത്രമാണുള്ളൂ. നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് നല്ല ടോപ്സ്. അത് ഒത്തിരി കളക്ഷൻസ് ഇവിടെയുണ്ട്. എല്ലാ സൈസും കിട്ടും കേട്ടോ. എല്ലാ ടൈപ്സും അവൈലബിൾ ആണ്. ഇതാ എല്ലാം നൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. നല്ല നല്ല കളേഴ്സാണ് എല്ലാം. അതെ, നൂറ്റി ഇരുപത്തഞ്ച് രൂപ. അതുപോലെ തന്നെ പാട്ടിയാല പാട്ടിയാല പാൻസ് എല്ലാ കളേഴ്സും ഉണ്ട് കേട്ടോ. യെല്ലോ ഉണ്ട്, ബ്ലൂ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, എല്ലാ കളേഴ്സും. ഇതിന് ഒരെണ്ണം നൂറ്റി അമ്പത് രൂപ കേട്ടോ.
പാട്ടിയാല പാൻസ്, പലാസോ തന്നെ ഒത്തിരി ടൈപ്സ് ഉണ്ട്. ഇത് പ്ലെയിൻ ആയിട്ടുള്ള പലാസോ പാൻറ് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. അതിൻ്റെ ഇതാ വേറെ ഒത്തിരി ഷെയ്ഡ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ പ്ലെയിൻ ആണ്, നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ പലാസോ. അതുപോലെ തന്നെ പ്രിൻ്റഡും ഉണ്ട്. പ്രിൻ്റഡ് നൂറ്റി അൻപത് രൂപയാണുള്ളൂ. ഒക്കെ നമുക്ക് വളരെ കംഫർട്ടബിളായിട്ട് ഇടാൻ പറ്റുന്നതാണ്. അതും ഡിഫറെൻറ്റ് ടൈപ്സ് കളേഴ്സ് ഉണ്ട്. ഒക്കെ നൂറ്റി അൻപത്. പിന്നെ ഇത് കൊറിയൻ ടൈപ്പ്, മൂന്ന് ടൈപ്പാണേ പലാസോ. ഇതിന് മുന്നൂറ്റി അറുപത്തിനാലിന് രണ്ടെണ്ണാണേ, മുന്നൂറ്റി അറുപത്തിനാലിന് രണ്ടെണ്ണം. ഇത് കൊറിയൻ ടൈപ്സ്. ലേഡീസ് ലെഗിങ്സ് ഇത് വെറും അറുപത്തി ഒമ്പത് രൂപയുള്ളൂ. ഇതെല്ലാം എല്ലാത്തിൻ്റെയും ഒരുപാട് കളേഴ്സ് ഉണ്ടെന്നുള്ളതാണ്. അതെല്ലാം അറുപത്തി ഒൻപത് രൂപ. അതുപോലെ തന്നെ ചുരി ബോട്ടം ഉണ്ട്. ചുരി ബോട്ടം അൻപത് രൂപയാണുള്ളൂ ഒരെണ്ണം. ദാ പലാസ ആണെങ്കിലും ചുരി ബോട്ടം ആണെങ്കിലും ലെഗിങ്സ് ആണെങ്കിലും എല്ലാം എല്ലാ ടൈപ്സും കളേഴ്സും ഇവിടെ കിട്ടും. ലേഡീസിൻ്റെ മാത്രമല്ല ക്രിസ്മസ് കളക്ഷൻസ് കിഡ്സിനും ഉണ്ട്. ഗേൾസിൻ്റെയൊക്കെ നല്ല ഫ്രോക്കുകൾ, റെഡ് വൈറ്റ് കോമ്പിനേഷൻ വരുന്നത്. അതുപോലെ തന്നെ അതെ റെഡ് മാത്രം കളറ്, അതുപോലെ വൈറ്റ് മാത്രം. ക്രിസ്മസിൻ്റെ ടൈമിൽ നമുക്ക് ഈ ഒരു കോമ്പിനേഷനും റെഡും വൈറ്റും ഒക്കെയാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്. അതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. കിഡ്സ് ഫ്രോക്കുകൾ ഇതാ ഈ ഒരു രണ്ട് സെക്ഷന് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഇതാ രണ്ട് ഫ്രോക്ക്. ലേഡീസിൻ്റെ നോർമൽ ജീൻസ് ആണ് നാനൂറ്റി എൺപത്തി അഞ്ച് രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. കൂടാതെ വൺ പ്ലസ് വൺ ഓഫറിലും ലഭ്യമാണ്. കിഡ്സിലെ പെൺകുട്ടികളുടെ ജീൻസ് തൊള്ളായിരത്തി തൊണ്ണൂറിന് മൂന്നെണ്ണം, കൂടാതെ വൺ പ്ലസ് വൺ ഓഫറിലും ലഭ്യമാണ്. ലേഡീസിന് ഇടാൻ പറ്റിയ ജീൻസിൻ്റെ കൂടെ ഇടാൻ പറ്റിയ ടോപ്പുകൾ, അതുപോലെ തന്നെ ക്രോപ്പ് ടോപ്പുകൾ, ടീഷർട്ടുകൾ, ഇതെല്ലാം അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് രണ്ടെണ്ണം. കുട്ടികളുടെ തന്നെ വെസ്റ്റേൺ ഫ്രോക്കുകൾ, അതുപോലെ തന്നെ മിഡി ടോപ്പൊക്കെ അഞ്ഞൂറ്റി അറുപതിന് രണ്ടെണ്ണം. ഇതിൻ്റെ കൂടെ തന്നെ സെറ്റായിട്ട് അതിൻ്റെ ഹെയർ ബാൻഡും ഉണ്ട്. സെയിം കളർ തന്നെ, ഡ്രസ്സിൻ്റെ സെയിം കളർ. കിഡ്സിൽ ആൺകുട്ടികളുടെ ജീൻസിനും ഓഫറുണ്ട്. രണ്ട് ജീൻസ് അറുന്നൂറ് രൂപയാണ്. ബോയ്സിൻ്റെ ടീഷർട്ടുകളുടെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. തൊണ്ണൂറ്റി അഞ്ച് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് റേറ്റ്. അതുപോലെ തന്നെ വൺ പ്ലസ് വണ്ണ് ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക് ഇതേ നല്ല മനോഹരമായ ടീഷർട്ടുകൾ ബോയ്സിൻ്റെ ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക് വൺ പ്ലസ് വണ്ണും തൊണ്ണൂറ്റി അഞ്ച് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് റേറ്റ്. കിഡ്സിൽ ആൺകുട്ടികളുടെ ഷർട്ട് നാനൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഇതാ നല്ല മനോഹരമായ രണ്ട് ഡ്രസ്സുകൾ കിട്ടും. വൺ പ്ലസ് വൺ ആണ്. കുട്ടികൾക്ക് ഡെയിലി വെയർ ഇടാൻ പറ്റിയ നല്ല സ്കേർട്ടുകൾ വെറും എഴുപത്തി അഞ്ച് രൂപയ്ക്ക് ഇതാ. ആൺകുട്ടികളുടെ ബാബ സൂട്ടുകളാണ്. സീറോ സൈസ് മുതൽ ട്വൻറ്റി സിക്സ് സൈസ് വരെ ഇവിടെ അവൈലബിൾ ആണ്. അതും വൺ പ്ലസ് വൺ എഴുന്നൂറ്റി അറുപത് രൂപ മാത്രമാണ്. ഈ സാരികളൊക്കെ നൂറ്റി അൻപത് രൂപയ്ക്ക് മൂന്ന് സാരികളാണ് ലഭിക്കുന്നത്. നല്ല നല്ല സാരികളാണ് എല്ലാം.
മൂന്ന് സാരികൾ നൂറ്റി അൻപത് രൂപ മാത്രം. ഫംഗ്ഷൻസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി പാർട്ടി വെയർ സാരികൾ ആയിരത്തി എണ്ണൂറ് രൂപ മുതലാണ് സ്റ്റാർട്ടിംഗ് റേറ്റ്. അതും വൺ പ്ലസ് വൺ ഓഫറിലാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. യൂണിഫോം സാരികളുടെ ഒത്തിരി വെറൈറ്റി കളേഴ്സ് ഉണ്ട്. ഇതാ ഇതെല്ലാം യൂണിഫോം സാരികളാണ്. ഇതെല്ലാം വൺ പ്ലസ് വൺ ഓഫറിലാണ് ലഭിക്കുന്നത്. അതുപോലെ തന്നെ സോഫ്റ്റ് സിൽക്ക് സാരികളുടെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ഇതും നല്ല മനോഹരമായ സോഫ്റ്റ് സിൽക്ക് സാരികൾ ഫംഗ്ഷൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയത്. ഇതും വൺ പ്ലസ് വൺ ഓഫറിലാണ് ലഭിക്കുന്നത്. പാർട്ടി വെയർ സാരികളുടെ ഒരുപാട് കളക്ഷൻസ്, ഡിഫറെൻറ്റ് കളേഴ്സ്, അതുപോലെ ഡിഫറെൻറ്റ് ടൈപ്സ്, മൊഡാൽ സിൽക്ക്, അതുപോലെ തന്നെ സോഫ്റ്റ് സിൽക്ക്, ബനാറസ് സിൽക്ക്, കാഞ്ചീപുരം, അങ്ങനെ ഒത്തിരി ഒത്തിരി കളക്ഷൻസ് ഇവിടെ ലഭ്യമാണ്. അതും അഞ്ച് ശതമാനം ഡിസ്കൗണ്ടിൽ. വെഡ്ഡിംഗ് പാർട്ടികൾക്ക് വേണ്ടിയിട്ടും ഒത്തിരി കളക്ഷൻസ് സീമാസിൽ എത്തിയിട്ടുണ്ട്. വെഡ്ഡിംഗ് പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് അടക്കമാണ് ലഭിക്കുന്നത്. ആ, അതുപോലെ തന്നെ ദാ ഒരുപാട് ഡിഫറെൻറ്റ് കളേഴ്സ്, ഒത്തിരി കളേഴ്സ് ഉണ്ട്, ഒത്തിരി ടൈപ്സ് ടിഷ്യൂവിൻ്റെ, അതുപോലെ തന്നെ പ്ലെയിൻ സാരികൾ ഒത്തിരി മോഡലുകളും എത്തിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് പേർക്ക് ആ, ഒരുമിച്ച് പർച്ചേസ് ചെയ്യാവുന്ന രീതിയിൽ വലിയൊരു ഫ്ലോറാണ് വെഡ്ഡിങ്ങിന് തന്നെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ബ്രൈഡ്സിന് വേണ്ടിയിട്ട് വെഡ്ഡിങ് ലെഹങ്കാസിൻ്റെ ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. വെഡ്ഡിങ് പർച്ചേസിന് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആണ് ഇവിടെ ലഭിക്കുന്നത്. പതിനായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ആയിരത്തി ഒരുന്നൂറ് രൂപയുടെ ബ്ലാങ്കറ്റ് സൗജന്യം. സെറ്റ് സാരികളുടെയും സെറ്റ് മുണ്ടുകളുടെയും ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. കോപ്പർ ഉണ്ട്, സിൽവർ ഉണ്ട്, ഗോൾഡ് ഉണ്ട്. അതുപോലെ തന്നെ ആം, കരയുടെ സെറ്റ് മുണ്ടുകളും സെറ്റ് സാരികളും ഉണ്ട്. ഇതെല്ലാം വൺ പ്ലസ് വൺ ഓഫറിലാണ് ലഭിക്കുന്നത്. ജെൻസിന്റെ ഷർട്ടുകൾ അഞ്ഞൂറ്റി തൊണ്ണൂറിന് രണ്ടെണ്ണം വൺ പ്ലസ് വൺ ഓഫറിലാണ് ലഭിക്കുന്നത്, അഞ്ഞൂറ്റി തൊണ്ണൂറിന്. ജെൻസിന്റെ ജീൻസും അതുപോലെ തന്നെ പാൻസും വൺ പ്ലസ് വൺ ഓഫറിൽ ലഭിക്കും. പാൻസും എണ്ണൂറ്റി തൊണ്ണൂറിന് രണ്ടെണ്ണമാണ് വൺ പ്ലസ് വൺ ഓഫറിൽ. അതുപോലെ തന്നെ ജീൻസും എണ്ണൂറ്റി തൊണ്ണൂറിന് രണ്ടെണ്ണം വൺ പ്ലസ് വൺ ഓഫറിൽ. ലേഡീസിന്റെ ഹാൻഡ് ബാഗുകളൊക്കെ അൻപത് ശതമാനം ഓഫറിനാണ് ലഭിക്കുന്നത്. ഓഫീസ് യൂസിനും അതുപോലെ തന്നെ പാർട്ടി യൂസിനൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന നല്ല ബാഗുകളുണ്ട്. എല്ലാം പകുതി വിലയാണ്. അതുപോലെ തന്നെ ഷൂസുകളും വൺ പ്ലസ് വൺ ഓഫറിൽ ലഭ്യമാണ്. ഇപ്പോൾ കാഷ്വൽ ഷൂസുകൾ, അതുപോലെ തന്നെ ട്രിപ്പൊക്കെ പോകുവാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്നവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഷൂസുകളെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ഈ നൈറ്റികളൊക്കെ മൂന്ന് നൈറ്റികൾ നൂറ്റി അൻപത് രൂപ. അപ്പോൾ ഒരു നൈറ്റിക്ക് അൻപത് രൂപ മാത്രമാണ് വരുന്നുള്ളൂ. ദാ അതിൽ ഒരുപാട് കളേഴ്സുകൾ വേറെയുണ്ട്. അത് മാത്രമല്ല നൈറ്റികളുടെ ആണെങ്കിലും വേറെ സെക്ഷനും ഉണ്ട്. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ചുരിദാർ കട്ടിങ്ങിൻ്റെയും അതുപോലെ സാധാ നൈറ്റികളൊക്കെ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് രണ്ടെണ്ണം വൺ പ്ലസ് വണ്ണിനാണ് ലഭിക്കുന്നത്. അത് സാധാ ടൈപ്പും ചുരിദാർ കട്ടിങ് നൈറ്റിയും ഉണ്ട്. ധോത്തീസിനൊക്കെ നല്ല ഓഫറാണ്. വൺ പ്ലസ് വണ്ണിന് രണ്ട് മുണ്ടുകൾ അറുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. കാവിമുണ്ടുകൾ സ്റ്റാർട്ടിംഗ് റേറ്റ് നൂറ്റി പതിനഞ്ച് രൂപയാണ് കാവിമുണ്ടുകൾക്ക്. അതുപോലെ തന്നെ ലുങ്കി മുണ്ടുകൾ മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് വൺ പ്ലസ് വണ്ണിലാണ് ലഭിക്കുന്നത്. പാർട്ടി വെയർ ചുരിദാർ സെറ്റുകളാണ്. ദാ ഇത്രയും കളക്ഷൻസ് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് രണ്ടെണ്ണമാണ് ലഭിക്കുന്നത്. ചുരിദാർ മെറ്റീരിയൽസ് എഴുന്നൂറ്റി നാൽപ്പത് രൂപയുടെ മെറ്റീരിയൽസ് രണ്ടെണ്ണം വൺ പ്ലസ് വൺ ഓഫറിലാണ് ലഭിക്കുന്നത്. അതുപോലെ തന്നെ കോംബോ ഓഫറിൽ മൂന്ന് ചുരിദാർ മെറ്റീരിയൽസ് മൂന്നെണ്ണം തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്കാണ് ലഭിക്കുന്നത്. ഇതെല്ലാം അതിൻ്റെ കളക്ഷൻസ് ആണ്. റണ്ണിങ് മെറ്റീരിയൽസിൻ്റെയും ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഈ ഫ്ലോറിൽ. അഞ്ച് മുതൽ അൻപത് ശതമാനം വരെ വിലക്കുറവിലാണ് ലഭിക്കുന്നത്. അതുപോലെ തന്നെ ക്രിസ്തുമസിനോടനുബന്ധിച്ച് റണ്ണിങ് മെറ്റീരിയൽസ് ഇതാ അതിൻ്റെയും പല ഡിഫറെൻറ്റ് ടൈപ്സ് ഉണ്ട്, പല മോഡലിലുണ്ട്.
ഇപ്പോൾ നമ്മൾ കണ്ട ഓഫറുകളും കളക്ഷൻസുകളും മാത്രമല്ല, ഇനിയും ഒട്ടനവധി ഓഫറുകളും ഒട്ടനവധി കളക്ഷൻസും ഉണ്ട്. ജെൻസിനും കിഡ്സിനും ലേഡീസിനും എല്ലാമുള്ള കളക്ഷൻസുകൾ ഒരുങ്ങിക്കഴിഞ്ഞു. പ്രത്യേക ക്രിസ്മസ് കളക്ഷൻസും റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരെയും പെരുമ്പാവൂർ സീമാസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവർക്കും പെരുമ്പാവൂർ സീമാസിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.